ayodhya യിലെ രാമക്ഷേത്രം ഉദ്ഘാടനത്തിലേക്ക് ക്ഷണം ലഭിച്ചപ്പോൾ തന്നെ അത് ആദ്യം നിരസിച്ച പാർട്ടി സി പി എം ആണ്. എല്ലാ മതങ്ങളെയും മതവിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്നു എന്ന് പറയുമ്പോഴും മതവിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഏത് നീക്കത്തെയും എതിർക്കുമെന്നതാണ് സി പി എം നയം. ആ നയമാണിപ്പോൾ ayodhya യിലേക്കുള്ള ക്ഷണം നിരസിച്ചതുവഴി C P M general secretary Sitaram Yechury പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പ്രഖ്യാപിക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട ആവശ്യം സി പി എമ്മിനോ യെച്ചൂരിക്കോ ഉണ്ടായിരുന്നില്ല. എന്നാൽ congress അടക്കം മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ അവസ്ഥ അതല്ല. അവരിപ്പോഴും ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥ് അടക്കമുള്ള നേതാക്കൾ സംഘപരിവാർ നേതാക്കളെക്കാൾ ആവേശമായാണ് രാമക്ഷേത്രത്തെക്കുറിച്ച് വാചാലനാകുന്നത്. ഉത്തരേന്ത്യയിലെ congress നേതാക്കളുടെ മനസ്സും കാവി വികാരത്തിനൊപ്പമാണ് സഞ്ചരിക്കുന്നത്. അതുതന്നെയാണ് ഒരു നിലപാട് സ്വീകരിക്കാൻ congress ദേശീയ നേതൃത്വത്തിന് മുന്നിൽ മാർഗതടസ്സം സൃഷ്ടിക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയില്ലെങ്കിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് മുതിർന്ന നേതാക്കൾ ഭയക്കുന്നത്. ഹൈന്ദവ പ്രീണന കാര്യത്തിൽ ബി ജെ പിയോടും മോദിയോടും മത്സരിച്ച് യു പിയിൽ ഉൾപ്പെടെ വിവിധ ക്ഷേത്രങ്ങളിൽ സന്ദർശന പരമ്പര നടത്തിയ ചരിത്രവും rahul ghandhiക്കും പ്രിയങ്ക ഗാന്ധിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ സമാന സാഹചര്യം ayodhya യിലും ആവർത്തിക്കാനാണ് സാധ്യത. ഇതാകട്ടെ ദക്ഷിണേന്ത്യയിലെ CONGRESSിനെയാണ് പ്രതിരോധത്തിലാക്കുക. കർണാടകയിലും തെലങ്കാനയിലും CONGRESSിന് അധികാരം ലഭിച്ചതിൽ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ നിർണായക സ്വാധീനമാണ് ചെലുത്തിയിരിക്കുന്നത്. ഈ വോട്ടുകൾ തിരിച്ചടിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ CONGRESSിന്റെ കണക്കുകൂട്ടലുകളാണ് തെറ്റുക. രണ്ടായിരത്തി പത്തൊൻപതിൽ CONGRESSിന് ഏറ്റവും കൂടുതൽ എം പിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനം കേരളമാണ്. ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളിലും വിജയിക്കാൻ ആ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സാധിച്ചത് ന്യൂനപക്ഷ വോട്ടുകൾ ഒരു തരംഗമായി CONGRESSിന്റെ പെട്ടിയിൽ വീണതിനെ തുടർന്നാണ്. rahul ghandhi പ്രധാനമന്ത്രിയാകുമെന്ന് വിശ്വസിച്ച് മതേതര കേരളം നൽകിയ ആ വോട്ടുകൾ പുതിയ സാഹചര്യത്തിൽ കൈവിട്ടു പോയാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പതനമാണ് കേരളത്തിലും CONGRESSിന് സംഭവിക്കുക. മുസ്ലിം ലീഗും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ congress പങ്കെടുത്താൽ അത് ലീഗിന്റെ മുഖത്തും വലിയ പ്രഹരമാണ് സൃഷ്ടിക്കുക. ലീഗും വലിയ പ്രതിസന്ധിയിലേക്കാണ് അതോടെ കൂപ്പുകുത്തുക. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിൽ നിന്നും A I C C general secretary K C Venugopal ഒഴിഞ്ഞു മാറിയതിൽ നിന്നു തന്നെ ആ പാർട്ടിയുടെ നിലപാട് വ്യക്തമാണ്. പങ്കെടുക്കില്ല എന്നതാണ് തീരുമാനമെങ്കിൽ അത് അദ്ദേഹത്തിന് അപ്പോൾ തന്നെ തുറന്നു പറയാമായിരുന്നു. എന്നാൽ അത് സംഭവിച്ചിട്ടില്ല. ഇവിടെയാണ് സി പി എമ്മിന്റെ നിലപാടിനും പ്രസക്തി ഏറുന്നത്. അതേസമയം രാമക്ഷേത്രം ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുവാനുള്ള congress നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് വിവിധ മതസംഘടനകളിൽ നിന്നും ഉയർന്നു വരുന്നത്. congress നിലപാടിനെതിരെ സമസ്ത മുഖപത്രമായ സുപ്രഭാതം രൂക്ഷമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. പള്ളി പൊളിച്ചെടുത്ത് കാലുവെക്കുമോ congress എന്ന തലക്കെട്ടോടെ സുപ്രഭാതം ദിനപത്രത്തിലെ എഡിറ്റോറിയലിലൂടെയാണ് സംഘടന നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ഈ മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണ് മുപ്പത്തി ആറ് വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടിയെ ഇന്നത്തെ നിലയിൽ എത്തിച്ചതെന്ന കാര്യവും സമസ്ത മുഖപത്രം CONGRESSിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ നല്ല ബോധ്യം രാജ്യത്തെ ജനങ്ങൾക്കുണ്ടെന്നും എഡിറ്റോറിയൽ പറയുന്നു.
ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി പതിനൊന്ന് വെള്ളി ഇഷ്ടികയാണ് congress നേതാവും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ കമൽനാഥ് അയച്ചു കൊടുത്തതെന്ന കാര്യവും സമസ്ത മുഖപത്രം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന സ്വാമിമാരെ വിളിച്ചു വരുത്തി പൂജ ചെയ്യിപ്പിച്ചും കൂറ്റൻ ഹനുമാൻ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞുമാണ് മധ്യപ്രദേശിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress വോട്ട് തേടിയിരിക്കുന്നത്. ഇതിനു പുറമെ രാജ്യത്തിന് പുറത്തും രാമക്ഷേത്രങ്ങൾ ഉയരുമെന്ന പ്രഖ്യാപനവും അവർ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും bjp യുടെ തീവ്ര ഹിന്ദുത്വത്തിന് മുന്നിൽ കമൽനാഥിന്റെ മൃദു ഹിന്ദുത്വയ്ക്ക് കാലിടറിയ കാര്യവും സുപ്രഭാതം എഡിറ്റോറിയലിൽ എടുത്തു പറയുന്നുണ്ട്. മൃദു ഹിന്ദുത്വയെ പുൽകാനുള്ള കൊതി കൊണ്ടാണ് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ congress പരാജയപ്പെട്ടതെന്നാണ് സമസ്ത നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുതന്നെയാണ് അവരുടെ മുഖപത്രവും ചൂണ്ടിക്കാട്ടുന്നത്. മതത്തെയും വിശ്വാസത്തെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തണമെന്നതിൽ അഗ്രഗണ്യരായ സംഘപരിവാർ സംഘടനകളെ അതേ നാണയത്തിൽ എതിരിടണമെന്ന മണ്ടത്തരം ആരാണ് congress നേതൃത്വത്തിന് ഓതിക്കൊടുക്കുന്നതെന്ന ചോദ്യവും സുപ്രഭാതം ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റാണ് ജനുവരി ഇരുപത്തിരണ്ടിന് ayodhya യിൽ നടക്കുന്നതെന്ന തിരിച്ചറിവ് സി പി എം നേതാവ് sitaram yechury യെ പോലുള്ളവർക്കുള്ളത് കൊണ്ടാണ് രാമജന്മഭൂമി ട്രസ്റ്റിന്റെ ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നില്ലെന്ന് തലയുയർത്തി പറയാൻ യെച്ചൂരിക്ക് ത്രാണി ഉണ്ടായതെന്നും ആ ആർജവും ധൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നതെന്ന് കൂടി പറഞ്ഞാണ് സുപ്രഭാതം എഡിറ്റോറിയൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രധാന വോട്ട് ബാങ്കായ സമസ്തയുടെ നിലപാടാണ് സുപ്രഭാതം എഡിറ്റോറിയലിലൂടെ സംഘടന ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിലെ ഓരോ വരികളും കോൺഗ്രസിനെ മാത്രമല്ല ലീഗിനെയും ചുട്ടുപൊള്ളിക്കുന്നതാണ്. കോൺഗ്രസിനൊപ്പം കൂട്ടുചേർന്ന് മത്സരിച്ചാൽ ലീഗിന് സ്വന്തം കോട്ടകളിൽ തന്നെ വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപകടം തിരിച്ചറിഞ്ഞ ലീഗ് നേതാക്കളും കേരളത്തിലെ congress നേതാക്കളും രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് പോകരുതെന്ന ആവശ്യവുമായി congress ദേശീയ നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമ്മർദ്ദത്തിന് വഴങ്ങരുതെന്ന ആവശ്യവുമായി ഉത്തരേന്ത്യയിലെ congress നേതാക്കളും സംഘടിച്ചിട്ടുണ്ട്. ഇതോടെ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് congress നേതൃത്വമുള്ളത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നാൽ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വോട്ടുകൾ നഷ്ടമാകുമെന്ന ഭയമാണ് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നത്. ഈ ഭയം congress ഭരിക്കുന്ന കർണാടകയിലെയും തെലങ്കാനയിലെയും നേതാക്കൾക്കുണ്ടെങ്കിലും ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടമാകുമെന്ന ഭയത്തിൽ പരസ്യ പ്രതികരണത്തിന് അവരും മുതിരുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഒരു പ്രത്യയശാസ്ത്ര പിൻബലവും അവകാശപ്പെടാനില്ലാത്ത congress അവസരത്തിനൊത്താണ് ഹിന്ദുത്വ രാഷ്ട്രീയം പയറ്റാറുള്ളത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തന്ത്രം അവർ മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രയോഗിച്ചെങ്കിലും തീവ്ര ഹിന്ദുത്വവാദികൾക്ക് മുന്നിൽ അത് വിലപ്പോയില്ലെന്നതാണ് യാഥാർത്ഥ്യം. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ congress പങ്കെടുത്താലും അതുകൊണ്ട് നഷ്ടമല്ലാതെ പ്രത്യേകിച്ച് ഒരു നേട്ടവും ആ പാർട്ടിക്ക് ലഭിക്കാൻ പോകുന്നില്ല. ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ ക്രെഡിറ്റ് bjp പിക്ക് അവകാശപ്പെടാൻ ഉള്ളതല്ലെന്നതാണ് congress നേതാവ് കമൽനാഥ് പറയുന്നത്. ആർ എസ് എസ് നേതാക്കളെക്കാൾ വലിയ ഹിന്ദുത്വവാദിയാകാൻ കമൽനാഥ് ശ്രമിക്കുമ്പോൾ നെഹ്റു കുടുംബവും congress ദേശീയ നേതൃത്വവും ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ലെന്നതും വർത്തമാനകാല യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിന്റെ കാവി മനസ്സ് പ്രകടമാക്കുന്ന പ്രതികരണമാണിത്. അതുകൊണ്ടാണ് സി പി എമ്മിനെ പോലെ ശക്തമായ തീരുമാനമെടുക്കാൻ congress നേതൃത്വത്തിന് കഴിയാതിരിക്കുന്നത്. പ്രധാനമന്ത്രിയും ആർ എസ് എസ് തലവനും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ സംഘപരിവാറിന്റെ സകല നേതാക്കളും പങ്കെടുക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങ് രാജ്യവ്യാപകമായി വലിയ പ്രചരണമാക്കാനാണ് bjp പിയും പരിവാർ സംഘടനകളും ഒരുങ്ങുന്നത്. bjp പിയുടെ ഒരു ദശാബ്ദം നീണ്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് പൂർത്തിയാക്കപ്പെടുന്നത്. ഇതുവഴി വൻ രാഷ്ട്രീയ നേട്ടമാണ് bjp നേതൃത്വം ലക്ഷ്യമിടുന്നത്. മോദിക്ക് മൂന്നാം ഊഴം ഉറപ്പിക്കുന്ന തന്ത്രപരമായ നീക്കമാണിത്. ഇതിന്റെ പങ്ക് പറ്റാനുള്ള congress തന്ത്രം എന്തു തന്നെയായാലും അത് വിലപ്പോവില്ലെന്ന് മാത്രമല്ല, ന്യൂനപക്ഷ വോട്ടുകൾ വലിയ രൂപത്തിലാണ് കോൺഗ്രസിന് നഷ്ടമാകുക. സെക്കുലർ സ്വഭാവം നഷ്ടമാകുന്ന കോൺഗ്രസിനോട് സഹകരിക്കാൻ മുസ്ലിം ലീഗിന് പോലും കഴിയുകയില്ല. കേരളത്തിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടിയാണ് അതോടെ യു ഡി എഫിന് സംഭവിക്കുക. യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ അകന്നാൽ പിന്നെ ഒരിക്കലും കേരള ഭരണം സ്വപ്നം കാണാൻ പോലും കോൺഗ്രസിനും ലീഗിനും കഴിയുകയുമില്ല.